എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അങ്ങനെ വീണ്ടും പിങ്കിയും അർജുനും കുടുംബക്ഷേത്രത്തിൽ വെച്ച് വരണമാലയൊക്കെ അണിയിക്കുന്നുണ്ട്. അതിനുശേഷം മോഹിനി പറഞ്ഞു, അതെ പ്രാർത്ഥിച്ചോളാൻ പറയണം. അങ്ങനെ പ്രാർത്ഥിക്കാൻ പറഞ്ഞപ്പം നേരെ അർജുൻ ഗൗതമിന്റെ അരിയിലേക്ക് ചെല്ലുവാണ്. എന്നിട്ട് പറഞ്ഞു, എനിക്ക് പ്രാർത്ഥന മാത്രം പോരാ, അനുഗ്രഹം വേണം. അത് ഗൗതമേട്ടന്റെ അനുഗ്രഹം. കുറച്ച് നാളത്തേക്കെങ്കിലും ഞാൻ ഗൗതമേട്ടനെ തെറ്റിദ്ധരിച്ചു. എന്റെ മനസ്സ് ഞാൻ ഗൗതമേട്ടനെ കുറിച്ച് വല്ലാത്ത ദുഷ്ചിന്തകളൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നേ. കുറ്റവാളിയായെന്ന് പോലും എനിക്ക് ഒരു നിമിഷം തോന്നിപ്പോയി ഗൗതമേട്ടൻ. പക്ഷെ എനിക്ക് മനസ്സിലായി അതൊക്കെ എന്റെ വെറും തെറ്റിദ്ധാരണകളാണ്. അപ്പൊ ഇത്രയും നാള് ഞാൻ ഗൗതമേട്ടനെ കുറിച്ച് അങ്ങനെ ചിന്തിച്ചേന് എന്നോട് ക്ഷമ എന്നോട് ക്ഷമിക്കണം, എനിക്ക് മാപ്പ് തരണമെന്ന് പറയാം. ഇത് കേട്ടോ ഗൗതം പറഞ്ഞു, മാപ്പ് തരാനോ? ഇതെന്തൊക്കെയാ അർജുൻ നീ പറയണേന്ന് ചോദിക്കുക. അല്ലെ, എന്റെ മനസ്സിലുണ്ടായിരുന്നേ അതൊന്നും കുഴപ്പമില്ല, എല്ലാം കഴിഞ്ഞില്ലേ. നീ എന്ന് പിങ്കിയുടെ കഴുത്തിൽ താലി ആർത്തിയോ അന്ന് ഞാന് പിങ്കീനെ എന്റെ അനുജന്റെ ഭാര്യയായിട്ടാ കണ്ടിരിക്കുന്നത്, അതിനപ്പുറമൊന്നുമില്ല. പിന്നെ എന്റെ മനസ്സിൽ നിന്നോട് ഇന്നും ഒരു ദേഷ്യം തോന്നിയിട്ടില്ല, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. എന്റെ അനുഗ്രഹം എപ്പോഴും നിന്നോടൊപ്പം ഉണ്ടാന്ന് പറയാ. ഇത് കേട്ടോണ്ട് നന്ദയ്ക്കും ഭയങ്കര സന്തോഷമായി. പക്ഷെ പിങ്കിക്ക് അതത്ര അങ്ങോട്ട് ഇഷ്ടപ്പെടില്ല. പിങ്കിയുടെ മനസ്സിൽ ഇപ്പോഴും അർജുന് പകരം ഗൗതം തന്നെയാ. എല്ലാവരുടെ മുന്നിൽ ഇങ്ങനെ ഒരു നാടകം കളിക്കുന്നു മാത്രമേ ഉള്ളൂ. പിന്നീട് എല്ലാരും പ്രാർത്ഥിച്ചിട്ട് നേരെ വീട്ടിലേക്ക് മടങ്ങുവാണ്. അങ്ങനെ സന്തോഷത്തോടു കൂടി എല്ലാവരും വീട്ടിലേക്ക് കയറി വരുന്നത്. ഈ സമയം ലക്ഷ്മിയമ്മ എന്ത് ചെയ്യാണ്, ആരതി ഒഴിഞ്ഞ് രണ്ടുപേരെ സ്വീകരിക്കുന്നുണ്ട്. ലക്ഷ്മിയമ്മയ്ക്ക് സന്തോഷമായിരുന്നു, കാരണം ഇനിയിപ്പം കുഴപ്പമില്ല, അർജുനും പിങ്കിയും നല്ലൊരു ജീവിതം നയിക്കുക നയിക്കുകയാണെങ്കിൽ ജീവിതത്തിലെ പ്രശ്നങ്ങളൊക്കെ അവസാനിക്കും. ഗൗതവും നന്ദയും തമ്മിൽ നല്ലൊരു കുടുംബജീവിതം തുടങ്ങുകയും ചെയ്യും. ആ ഒരു ചിന്തയായിരുന്നു ലക്ഷ്മിയമ്മയുടെ ഉള്ളിലുണ്ടായിരുന്നത്. അങ്ങനെ അവർ വന്ന് വീട്ടിലേക്ക് കയറിപ്പോവാണ്. പിന്നീട് ഫുഡ് കഴിക്കാതിരിക്കുന്ന സമയത്ത് ലക്ഷ്മിയമ്മ നന്ദയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം നന്ദ പറഞ്ഞു, ഇപ്പൊ അമ്മയ്ക്ക് സമാധാനമായില്ലേ നിൽക്കുക. പിന്നെ സമാധാനമായില്ലെന്ന്, ഇപ്പൊ എനിക്ക് എന്തുമാത്രം സന്തോഷമാണെന്നറിയാം, എല്ലാം എന്റെ മോള് കാരണം. നീ ഇല്ലായിരുന്നെങ്കിൽ ഒരു പക്ഷെ അർജുമോൻ ഇങ്ങോട്ട് തിരികെ വരത്തില്ലായിരുന്നു. ആ നന്ദിയും കടപ്പാടും എന്നും നിന്നോട് എനിക്കുണ്ടാവും. ഈ കുടുംബത്തിലെ ഏറ്റവും വലിയൊരു പ്രതിസന്ധി ഘട്ടങ്ങളോട് പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ കടന്നു പോയിക്കൊണ്ടിരുന്നേ ആ സമയത്താണ് നീ അർജുമോനെ ഇങ്ങോട്ട് കൊണ്ടുവന്നേ. ഇത് കേട്ടപ്പോ നന്ദ പറഞ്ഞു, അതെ എന്റെ കഴിവ് മാത്രമല്ല, ഗൗതമേട്ടനും എനിക്ക് ഫുൾ സപ്പോർട്ടായിട്ട് നിൽക്കുന്നോണ്ടാ എനിക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ സാധിക്കുന്നു പറയാം. ഇത് കേട്ടപ്പം ലക്ഷ്മി ശരിയാ, ഒരു പക്ഷേങ്കില് ഗൗതമിന് ചേരേണ്ടത് തന്നെ നീയാ, നീയും ഗൗതമേ നീയും ഗൗതമാണ് ഒന്നിക്കേണ്ടിയിരുന്നതെന്ന് പറയാണ്. ഈ സമയം മുറിയിലേക്ക് പോയ പിങ്കി ആ പട അസ്വസ്ഥയായിരുന്നു. പിങ്കിക്കാണ് അർജുനോടൊന്നും പറയാനും പറ്റത്തില്ല, പറയാതിരിക്കാനും പറ്റാത്ത അവസ്ഥയാ. സ്നേഹം അഭിനയിക്കണമെന്ന് സാന്ദ്ര പറഞ്ഞ് എങ്ങനെ സ്നേഹം അഭിനയിച്ചേ പറ്റുള്ളൂ. അങ്ങനെ മുറിയിലേക്ക് എന്ന് കഴിഞ്ഞപ്പം അർജുൻ പറഞ്ഞു, പിങ്കി കുടുംബക്ഷേത്രത്തിൽ പോയി വർണ്ണമാല അണിയിച്ചെന്ന് വെച്ച നീ പേടിക്കൊന്നും വേണ്ട കേട്ടോ. നിന്റെ മനസ്സിൽ എപ്പോഴാണോ എന്നോട് ഇഷ്ടം തോന്നേ അതുവരെ ഞാൻ കാത്തിരുന്നോളാം. അല്ലാതെ നിന്നെ ഒരു കാര്യത്തിൽ ഞാൻ ഉപദ്രവിക്കാനോ നിന്നോടൊരു കാര്യം ആവശ്യപ്പെട്ടുകൊണ്ട് വരില്ല എന്ന് പറയാം. ദേട്ടൻ പിങ്കി പറഞ്ഞു, ഏയ് കുഴപ്പമൊന്നുമില്ല, എന്റെ മനസ്സിൽ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, അത് മാറാനായിട്ട് കുറച്ച് സമയം പിടിക്കും. പക്ഷേങ്കിൽ എല്ലാ കാലത്തും നമ്മളിങ്ങനെ അകന്ന് കഴിയത്തൊന്നുമില്ല, നമ്മൾ രണ്ടും ഒന്നിക്കും. എന്റെ മനസ്സിലെ ആ ബുദ്ധിമുട്ടുകൾ സങ്കടങ്ങളൊക്കെ ഒന്ന് മാറി വരുമ്പോ എനിക്ക് അർജുനെ സ്നേഹിക്കാൻ പറ്റുമെന്ന് പറയുകയാണ്. അപ്പൊ അർജുന് ചെറിയ പ്രതീക്ഷകളൊക്കെ കിട്ടിയിട്ടുണ്ട്. പിങ്കിയുടെ മനസ്സിൽ പഴയ ഒരിതില്ല, മനസ്സൊക്കെ മാറി വരുന്നുണ്ട് ഒരു ചിന്തയായിരുന്നു അർജുന്റെ മനസ്സിൽ. ഒരുപക്ഷെ പിങ്കിയുടെ അഭിനയം വന്നത് അർജുന് തോ തോന്നിയതേ ഇല്ല. കാരണം അരുന്ധതി സാന്ദ്രയെല്ലാം ഉപദേശിച്ചുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്നുള്ളത്. പിന്നീട് അരുന്ധതി ഇരിക്കുന്ന സമയത്ത് അരുന്ധതിയുടെ അടുത്തേക്ക് മോഹിനി എല്ലുവാണ്. മോഹിനി എന്നിട്ട് എന്താ ഏട്ടത്തി ഏട്ടത്തി എന്താ ചിന്തിച്ചോണ്ടിരിക്കണം നിൽക്കണം? അല്ല, ഞാന് പിങ്കി മോളെ കുറിച്ചും അർജുൻ മോനെ കുറിച്ചാ ചിന്തിച്ചോണ്ടിരിക്കുന്നത്. ഏയ് ഇനിയിപ്പോ അവരുടെ കാര്യം ചിന്തിക്കേണ്ട കാര്യമില്ലെന്ന് എനിക്ക് തോന്നുന്നത്. ഇന്ന് ക്ഷേത്രത്തിൽ വെച്ച് പിങ്കിമോളുടെ പിങ്കിമോളുടെ മുഖത്ത് എന്തൊരു ഐശ്വര്യമായിരുന്നറിയാവോ? അർജുമോൻ മാലയിട്ട് കഴിഞ്ഞപ്പോ ഒരു കാര്യം എനിക്ക് ഉറപ്പായി, ഇപ്പൊ പിങ്കിമോൾക്ക് പഴയ പോലെയൊന്നുമല്ല, അർജുമോനെ ഇഷ്ടമൊക്കെ തോന്നി തുടങ്ങിയിട്ടുണ്ട്. അല്ല, ഇന്ന് തന്നെ കണ്ടില്ലേ ഡൈനിങ് ടേബിളിൽ ഇരിക്കുന്ന സമയത്ത് അർജുന് ഫുഡൊക്കെ എടുക്കുന്ന എടുത്തു കൊടുക്കുന്ന കണ്ടില്ലേ? അപ്പൊ അതിനർത്ഥം എന്താ? എന്തോ നല്ല മനമാറ്റം വന്നിട്ടുണ്ട്. ഒരു പക്ഷേങ്കിൽ ഇത്രയും നാളുകൂടി തിരിച്ചു വന്നപ്പം പിങ്കിമോൾക്ക് തോന്നിയിട്ടുണ്ടായിരിക്കും. ഇനിയിപ്പം ഇങ്ങനെ നോക്കിയിട്ട് കാര്യമില്ല, കാരണം ഗൗതമിന്റെ ഭാര്യയായിട്ട് നന്ദ വന്നല്ലോ, ഇനിയിപ്പൊ ആർക്ക് വേണ്ടിയും കാത്തിരുന്നിട്ട് കാര്യമില്ലോ. പക്ഷെങ്കിൽ അരുന്ധതിക്കറിയാം തന്റെ ഉപദേശം കൊണ്ട് മാത്രമാണ് പിങ്കിയിൽ ഇങ്ങനെ മാറ്റം ഉണ്ടായിരിക്കുന്നത്. അതൊരു പക്ഷെ അഭിനയം മാത്രമായിരിക്കാം, പക്ഷെ ആ അഭിനയം യാഥാർത്ഥ്യമാക്കണം, എങ്കിൽ മാത്രമേ കാര്യമുള്ളൂ. അങ്ങനെ ഒരു തീരുമാനത്തിൽ അരുന്ധതി എത്തുന്നുണ്ട്. ഈ സമയത്ത് ഗൗതം എന്ത് രാവിലെ ക്ഷേത്രത്തിലൊക്കെ പോയതിന് വന്നതിന് ശേഷം ഡ്യൂട്ടിക്ക് പോവാണ്. ഡ്യൂട്ടിക്ക് പോയി കഴിയുമ്പോൾ നന്ദ കോളേജിലേക്ക് അങ്ങോട്ട് പോയി. നന്ദ കോളേജിലേക്ക് പോയി കഴിഞ്ഞപ്പം നേരെ പിങ്കി എന്ത് ചെയ്യുവാണ്, സാന്ദ്രനെ വിളിക്കുവാണ്. സാന്ദ്രനെ വിളിച്ച് കുടുംബക്ഷേത്രത്തിൽ പോയ എല്ലാ കാര്യങ്ങളെല്ലാം പറയാണ്. പിന്നീട് സാന്ദ്രൻ, ഇനിയാണ് നീ കളിക്കേണ്ടത്, ഇപ്പൊ ഏകദേശമൊക്കെ അർജുനൻ നിന്നെ കുറിച്ചൊരു മതിപ്പൊക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ടല്ലോ വിവാഹത്തിന് ശേഷം. അതെ, പക്ഷെ എത്ര നാള് എത്ര നാള് വെച്ചാൽ നിന്റെ മിടുക്ക് പോലിരിക്കും. നീ കയ്യിലെടുക്കണം അർജുനെ, എത്രയും പെട്ടെന്ന് നീ കയ്യിലെടുക്കണം. അങ്ങനെ എടുക്കുവാണെങ്കിൽ നിനക്ക് ആ കുടുംബത്തിന്റെ മാത്രമല്ല അർജുന്റെ മനസ്സിലും ബാക്കി എല്ലാവരുടെ മനസ്സിലും ഇടം നേടാനായിട്ട് സാധിക്കും. പിന്നെ അറിയാലോ എന്താ ചെയ്യേണ്ടതെന്നുള്ള കാര്യം. അങ്ങനെ മാത്രമേ നിനക്ക് ഗൗതത്തിനെ സ്വന്തമാക്കാൻ പറ്റുള്ളൂ എന്ന് പറയാം. പിങ്കി പറഞ്ഞു, എനിക്ക് സാധിക്കുന്നില്ല, എനിക്ക് അർജുന് മുമ്പിൽ നിന്ന് അഭിനയിക്കാൻ കഴി കഴിയുന്നില്ലെന്ന് പറയാം. അത് പറഞ്ഞിട്ട് കാര്യമില്ല പിങ്കി, നിനക്ക് ഗൗതത്തിനെ സ്വന്തമാക്കണമെങ്കിൽ ഇനി അത് മാത്രം ഒരു പോംവഴിയുള്ളെന്ന് പറയാണ്. പിന്നീട് ഗൗതം നേരെ ഓഫീസിലേക്ക് പോവാണ്. അങ്ങനെ ഓഫീസിൽ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഗൗതത്തിന്റെ ഓഫീസർ വിളിച്ചിട്ട് ആ കാര്യങ്ങൾ പറയുന്നത്, ഗൗതത്തിന് സ്ഥലം മാറ്റമായെന്നുള്ളത്. ഇത് കേട്ടപ്പോ ഗൗതത്തിന് ആദ്യം ഒരു ഞെട്ടലാണ് ഉണ്ടായത്. മറ്റൊന്നുമല്ല, നന്ദയുടെ കാര്യം ഓർത്തിട്ട് ഇനി പോകുമ്പോ നന്ദനെ കൊണ്ടാൻ പറ്റത്തില്ല, കാരണം അവൾക്ക് ക്ലാസ്സിൽ പോകണം, അപ്പൊ അവളെയും കൊണ്ട് പോകാനും പറ്റത്തില്ല. ആകെപ്പാടെ വല്ലാത്തൊരു പ്രതിസന്ധിയായി ഗൗതം. പിന്നീട് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലായിരുന്നു. അങ്ങനെ ഗൗതം വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് വന്ന് മുറി കയറിയിരിക്കുന്ന സമയത്ത് നന്ദ അങ്ങോട്ട് വന്നു. നന്ദ വന്നിട്ട് എന്ത് പറ്റി, മുഖം വല്ലാതിരിക്കുന്നത്, എന്താ കാര്യം എന്ന് ചോദിക്കാണ്. പിന്നീട് തനിക്ക് ട്രാൻസ്ഫർ ആയ കാര്യങ്ങളൊക്കെ പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ നന്ദയ്ക്കും വല്ലാത്ത ടെൻഷനായിപ്പോയി. നന്ദ അവിടെ സാരമില്ല പോട്ടെ എന്ന് പറഞ്ഞ് ഗൗതത്തിനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. കാരണം ഗൗതത്തിന്റെ മനസ്സിൽ ഒരു സന്തോഷം ഉണ്ടായിരുന്നു. ഈ സമയത്ത് അവിടുന്ന് മാറി നിൽക്കുന്നത് നല്ലതാ. പിങ്കിയും അർജുനും തമ്മിലൊരു പുതിയ ജീവിതം തുടങ്ങുക. താനായിട്ട് അതിന്റെ ഇടയ്ക്ക് ഇനിയിപ്പം ഒരു പ്രശ്നമായിട്ട് നിൽക്കണ്ട. തന്നെ കണ്ടിട്ട് കണ്ടാലാണ് പിങ്കിക്ക് കുഴപ്പമുള്ളൂ. ഒരു പക്ഷെ താൻ ഇവിടുന്ന് മാറി നിൽക്കുവാണെങ്കിൽ അവിടെ തമ്മിൽ നല്ലൊരു ജീവിതം കിട്ടാനും ഇടയാകും.
നല്ല കാര്യം തന്നെയാ. പക്ഷെ നന്ദേനെ കൊണ്ടാൻ പറ്റില്ല. അത് ഓർത്തപ്പോ ഗൗതത്തിന് വല്ലാത്തൊരു സങ്കടം വന്നിട്ടുണ്ടായിരുന്നു. നന്ദയില്ലാതെ പോയി നിൽക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സഹിക്കാവുന്നതിന് അപ്പുറമായിരുന്നു. പിന്നീട് ഗൗതം തന്നെ വിഷമങ്ങളൊക്കെ പറഞ്ഞപ്പോ നന്ദ പറഞ്ഞു, സാരമില്ല, കുറച്ചാളെ കഴിയുമ്പത്തേന് ഇവിടെ അടുത്തേക്ക് എങ്ങാനും നോക്കാം, ട്രാൻസ്ഫർ കിട്ടുമല്ലോ, സാരമില്ല, എനിക്ക് പ്രശ്നമൊന്നുമില്ലാന്ന് പറയാണ്. പിന്നീട് ലക്ഷ്മിയമ്മയോട് ഈ കാര്യങ്ങളൊക്കെ വന്ന് പറയുന്നുണ്ട്, ട്രാൻസ്ഫർ ആയ കാര്യം. ഇത് കേട്ടപ്പോ ലക്ഷ്മിയമ്മയ്ക്ക് ഭയങ്കര സങ്കടമായിരുന്നു. ലക്ഷ്മിയമ്മ കിടന്ന് പൊട്ടിക്കരയാ. കാരണം ഗൗതത്തിനെ കാണാതിരിക്കാനായിട്ട് പറ്റില്ല. കാരണം ഗൗതം നാടും വീടും വിട്ട് ദൂര സ്ഥലത്തേക്ക് ജോലി ചെയ്യാൻ പോവാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. അങ്ങനെ ഇന്ദിവരത്തിൽ എല്ലാവരും അറിഞ്ഞു. എല്ലാവരും അറിഞ്ഞപ്പോ പിങ്കിക്ക് ഭയങ്കര ടെൻഷൻ. ഗൗതമില്ലാത്ത ഈ വീടിനെ കുറിച്ച് ചിന്തിക്കാൻ തന്നെ ഒരു ടെൻഷൻ. പക്ഷെ ഒരു കാര്യമുണ്ട്, നന്ദേനെ കൊണ്ടാൻ പറ്റില്ല. നന്ദയും ഗൗതം തമ്മിൽ അകന്നിരിക്കും. അത് ചിന്തിച്ച് കഴിഞ്ഞാൽ പിങ്കിയുടെ മനസ്സിലൊരു സന്തോഷമൊക്കെ ഉണ്ടായിരുന്നു. ഇനിയാണ് താൻ കളിക്കാൻ പോകുന്നത്. നന്ദയുടെ മുന്നിൽ താനും അർജുനും കൂടെ ഉള്ള പ്രണയരംഗങ്ങൾ താൻ കാണിച്ചു കൊടുക്കും. അങ്ങനെ അവളുടെ മനസ്സിനെ താൻ ശരിക്കും ഒന്ന് ശരിയാക്കും. അങ്ങനെയൊക്കെ ചില ചിന്തകളൊക്കെ ഉണ്ടാകുന്നുണ്ട്. സാന്ദ്രൻ പറഞ്ഞ കാര്യം അതായിരുന്നു. നന്ദേനെയും ഗൗതത്തിന്റെ മനസ്സിൽ അവരെ തമ്മിൽ അകറ്റാനുള്ള ഏറ്റവും നല്ല മാർഗം നീ അർജുനുമായിട്ട് സ്നേഹം അഭിനയിക്കുക എന്നുള്ളതാണ്. അപ്പം ഗൗതം ഇല്ലെങ്കിൽ നന്ദനെ നന്ദയ്ക്കിട്ട് പണി കൊടുക്കാൻ തന്നെ പറ്റും. ആ ഒരു ചിന്തയായിരുന്നു പിങ്കിയുടെ മനസ്സിലുണ്ടായിരുന്നേ. അങ്ങനെ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിനി വരുന്ന ദിവസങ്ങൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അപ്പൊ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.